നൂറെ അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ വന്ന വൈൽഡ് കാർഡുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എല്ലാവരും അടിപൊളി തന്നെയാണ്. സാബുമാനാണ് കുറച്ച് സംസാരിക്കാത്തത് നമ്മളടുത്ത്. സാബുമാനും കൂടെ കുറച്ച് ഇനി പോകെ പോകെ കമ്പനി ആയിക്കോളുമെന്ന് നൂറ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, ജിഷിൻ ചേട്ടനെ എനിക്ക് പുറത്തുനിന്ന് തന്നെ അറിയാം, ആള് ഒരു പൊട്ടിത്തെറിച്ച് എന്ത് വേണമെങ്കിലും എവിടെയും നോക്കാതെയാണ് സംസാരിക്കുക. ഇന്ന് രാവിലെ തന്നെ കണ്ടില്ലേ, എനിക്കിന്ന് ഭയങ്കര സങ്കടമായി അനീഷേട്ടനോട് അങ്ങനെ പറഞ്ഞത്, അത് വളരെ മോശമായിപ്പോയി. അനീഷേട്ടൻ കാരണമാണ് അനീഷേട്ടൻ്റെ വൈഫ് ഇട്ടിട്ട് പോയതെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലല്ലേ രാവിലെ ലക്ഷ്മിയായിട്ട് വലിയ രീതിയിലുള്ളൊരു ഫൈറ്റ് അവിടെ നടന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. ആ അങ്ങനെയൊക്കെ പറഞ്ഞു, പുള്ളിക്കാരന് ഭയങ്കര സങ്കടമായെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴല്ലേ ലക്ഷ്മി പറഞ്ഞത്, നിങ്ങളും ഡിവോഴ്സ് ആയതല്ലേ, നിങ്ങൾ പിന്നെ എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അവർ ശരിക്കും നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ റാങ്കിങ്ങൊക്കെ അങ്ങനെ കൊടുത്തത്. പക്ഷേ ആര്യൻ സ്മാർട്ട് തന്നെയാണ്, അവൻ ഓവർ സ്മാർട്ടാണെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളും പറയുന്നുണ്ട്, ആ അവൻ ഓവർ സ്മാർട്ട് തന്നെയാണ്, എല്ലാ കാര്യങ്ങളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവൻ ഓടി വന്ന് നടന്നൊക്കെയാണ് ചെയ്യുന്നത് നമ്മൾ കാണാറുള്ളത്.